ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ അമ്പത്തിയഞ്ച്, അമ്പത്തിയാറ്, അമ്പത്തിയേഴ് ശ്ലോകങ്ങളുടെ പാരായണം പഠിക്കാം. ശ്ലോകം അമ്പത്തിയഞ്ച്. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമഃ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തകഃ. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോമിത വിക്രമഃ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തകഃ. പദച്ഛേദം. ജീവഃ വിനയിതാ സാക്ഷി മുകുന്ദഃ അമിതവിക്രമഃ അംഭോനിധിഃ അനന്താത്മാ മഹോദധിശയഃ മഹാ ഉദധിശയഃ മഹോദധിശയഃ അന്തകഃ. ഇതിൽ എട്ട് നാമങ്ങളാണുള്ളത്. അവയുടെ അർത്ഥമൊന്ന് ചെറുതാക്കി പറഞ്ഞു തരാം. ജീവഹ ക്ഷേത്രജ്ഞന്റെ രൂപത്തിൽ പ്രാണികളെ ധരിക്കുന്നവൻ. വിനയിത സാക്ഷി വിനയമുള്ളവരുടെ ഭാവം വിനയിത. അപ്പോൾ ജനങ്ങളുടെ വിനയഭാവത്തെ പ്രത്യക്ഷമായി കണ്ടറിയുന്നവൻ വിനയിത സാക്ഷി. അടുത്തത് മുകുന്ദഹ മുക്തിയെ ദാനം ചെയ്യുന്നവൻ, മുക്തിയെ കൊടുക്കുന്നവൻ. അമിത വിക്രമഹ ഇത്ര എന്ന് കണക്കാക്കാൻ വയ്യാത്ത വിധമുള്ള പദവിന്യാസങ്ങളോട് കൂടിയവൻ, അപരിച്ഛിന്നങ്ങളായ വിക്രമങ്ങൾ ചെയ്തവൻ. വിക്രമങ്ങൾ എന്ന് വെച്ചാൽ പദവിന്യാസങ്ങൾ ചെയ്തവൻ.
അല്ലെങ്കിൽ അമിതമായ അല്ലെങ്കിൽ അതുല്യമായ വിക്രമത്തോടു കൂടിയവൻ. അംഭോനിധി ദേവ ദേവാദികൾക്ക് ഇരിപ്പിടമായവൻ, അംഭസുകൾക്ക് ഇരിപ്പിടമായവൻ അംഭോനിധി. അനന്താത്മാ ദേശകാല വസ്തുക്കളെ കൊണ്ടും അപരിച്ഛിന്നൻ, അതാണ് അനന്താത്മാ. ദേശകാല വസ്തുക്കളെ കൊണ്ടൊന്നും പരിച്ഛേദിക്കപ്പെടുവാൻ കഴിയാത്ത ആത്മാവോട് കൂടിയവനാണ് അനന്താത്മാ. മഹാ ഉദധിശയ മഹോദധിശയ പ്രളയകാലത്തിൽ സകല ഭൂതങ്ങളെയും സംഹരിച്ച് ലോകത്തെ ഏകാർണവമാക്കി വടപത്ര മധ്യത്തിൽ ശയിക്കുന്നവനാണ് മഹാ ഉദധിശയ മഹോദധിശയ. അന്തകഃ ഭൂതങ്ങളുടെ അന്തത്തെ ചെയ്യുന്നവൻ. ഇവിടെ ശ്ലോകം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ജീവോ വിനയിതാ സാക്ഷി, വിനയിതാ ഒന്ന് ദീർഘം കൊടുക്കണം. സാക്ഷി മുകുന്ദോ കൂ പറയണം, മുകുന്ദോ ദോ മൃദു, അമിത വിക്രമഹ എന്നുള്ളത് കൊണ്ട് വിസർഗത്തിന് അപ്പുറവും ഇപ്പുറവും അകാരം വന്നതുകൊണ്ട് മുകുന്ദോ എന്നായി. അമിത വിക്രമഹ എന്നുള്ളതിന് പ്രശ്ലേഷ ചിഹ്നം ഇട്ടു, അവിടെ ആയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. മുകുന്ദോമിത വിക്രമഹ എന്ന് ചൊല്ലാം, മുകുന്ദോ അമിത വിക്രമഹ അമിത വിക്രമഹ എന്ന് ചൊല്ലാം. മുകുന്ദോ അധികം നീട്ടരുത്, മുകുന്ദോ സാധാരണ നീട്ടല്, അമിത വിക്രമഹ അല്ലെങ്കിൽ മുകുന്ദോമിത വിക്രമഹ. അംഭോ ഭാഘോഷം, നിധി ധി ഘോഷം. അംഭോ നിധിരനന്താത്മാ, അവിടെ രേഭം രാ വന്നു, നിധിഹി അനന്താത്മാ. വിസർഗത്തിന് ഇപ്പുറം ഇകാരവും വിസർഗശേഷം ആയും വന്നതുകൊണ്ടാണ് അവിടെ രാ രേഭം വന്നിരിക്കുന്നത്, എറു വന്നിരിക്കുന്നത്. പിന്നെ മഹോദധി ദധി ദാ മൃദു ധി ഘോഷം, മഹോദധിശയോന്തകഃ. അവിടെയും അതിശയോ എന്ന് പറഞ്ഞിട്ട് അന്തകഹ, അന്ത എന്ന് കഴിഞ്ഞിട്ട് തായാണ്, അന്തകഹ കായാണ്, അന്തകഹ. അപ്പോൾ മഹോദധിശയോന്തകഹ നീട്ടി പറയുക, അല്ലെങ്കിൽ മഹോദധിശയോ അന്തകഃ എന്ന് ചൊല്ലാം. ഒന്നും കൂടി പാരായണം ചെയ്തു തരാം. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ മിതവിക്രമഃ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തകഃ. ജീവോ വിനയിതാ സാക്ഷി മുകുന്ദോ മിതവിക്രമഃ അംഭോ നിധിരനന്താത്മാ മഹോദധിശയോന്തകഃ. അടുത്ത ശ്ലോകം അമ്പത്തിയാറ്. അജോ മഹാർഹ സ്വഭാവ്യോ ജിതാമിത്രഃ പ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദഃ സത്യധർമാ ത്രിവിക്രമഃ. അജോ മഹാർഹ സ്വഭാവ്യോ ജിതാമിത്രഃ പ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദഃ സത്യധർമാ ത്രിവിക്രമഃ. ഇതിലെ പദച്ഛേദങ്ങൾ: അജഹ മഹാർഹ സ്വഭാവ്യഃ ജിതാമിത്രഃ പ്രമോദനഃ ആനന്ദഃ നന്ദനഃ നന്ദഃ സത്യധർമ്മ ത്രിവിക്രമഃ. അജഹ വിഷ്ണുവിൽ നിന്ന് ജനിച്ച കാമദേവന്റെ സ്വരൂപത്തിലുള്ളവൻ. ആ അഹ എന്ന് പറഞ്ഞാൽ വിഷ്ണു, അജഹ എന്ന് പറഞ്ഞാൽ പുനരാവർത്തനമാണ്. വിഷ്ണുവിൽ നിന്ന് ജനിച്ച കാമദേവന്റെ സ്വരൂപത്തിലുള്ളവൻ. മഹാർഹ പൂജയെ അർഹിക്കുന്നവൻ. മഹം എന്ന് പറഞ്ഞാൽ മഹത്തെ, പൂജയെ അർഹിക്കുന്നവൻ. സ്വാഭാവ്യ നിത്യസിദ്ധനാകയാൽ സ്വാഭാവികമായി തൻ്റെ ഉദ്ഭവമില്ലാത്തവൻ. ജിതാമിത്ര രാഗദ്വേഷാദികളായ ആന്തരിക ശത്രുക്കളെയും രാവണ കുംഭകർണാദി ബാഹ്യശത്രുക്കളെയും ജയിച്ചവൻ ജിതാമിത്ര. പ്രമോദനഃ സ്വാത്മാനന്ദാമൃതരസാനുഭവം നിമിത്തം, അതായത് തൻ്റെ ആത്മരൂപമായ അമൃതരസത്തെ ആസ്വദിക്കുന്നതിനാൽ നിത്യവും സന്തോഷിച്ചുകൊണ്ടിരിക്കുന്നവൻ. വേറൊരർത്ഥം ധ്യാനശീലന്മാരെ സന്തോഷിപ്പിക്കുന്നവൻ, ധ്യാനിക്കുന്നവരെ സന്തോഷിപ്പിക്കുന്നവൻ. ആനന്ദഃ ആനന്ദമയമായ സ്വരൂപമുള്ളവൻ, അതായത് നിത്യാനന്ദ സ്വരൂപൻ. നന്ദനഃ ആനന്ദിപ്പിക്കുന്നവൻ.
സന്തോഷിപ്പിക്കുന്നവൻ. നന്ദഹ എല്ലാം കൊണ്ടും സമൃദ്ധൻ, സകല വിധമായ സിദ്ധികളോടും കൂടിയവൻ. സത്യധർമ്മ സത്യങ്ങളായ ജ്ഞാനം മുതലായ ധർമ്മങ്ങളോടു കൂടിയവൻ. ത്രിവിക്രമഃ മൂന്ന് ലോകങ്ങളിലും വ്യാപ്തമായ വിക്രമങ്ങളോട് കൂടിയവൻ, പാദവിന്യാസങ്ങളോട് കൂടിയവൻ. ഇതാണ് ഈ ശ്ലോകത്തിലെ അന്വയാർത്ഥങ്ങൾ. ശ്ലോകം പാരായണം ചെയ്തു തരാം. അതിനു മുമ്പ് വിസർഗസന്ധികൾ ഒന്ന് പറഞ്ഞു തരാം. അജഹ മഹാർഹ അജോ മഹാർഹ മഹാർഹ സ്വഭാവ്യോ. അവിടെ വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നതുകൊണ്ട് മഹാർഹസ് എന്ന് പറയണം, സ പറയണം അവിടെ വിസർഗസ്ഥാനത്ത്. പിന്നെ ജിതാമിത്ര ജിതാമിത്രഹ പ്രമോദനഃ, അവിടെ എന്താണ് വിസർഗം കഴിഞ്ഞിട്ട് പാ വന്നതുകൊണ്ട് ഫ ഉച്ചരിക്കണം. ജിതാമിത്ര പ്രമോദനഃ. ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമ. നന്ദഹ കഴിഞ്ഞിട്ട് അടുത്ത പാദം കൂടി കൂട്ടി യോജിപ്പിക്കുമ്പോൾ നന്ദസ് എന്ന് പറയണം. സത്യ വന്നതുകൊണ്ട്, സാ വന്നതുകൊണ്ട് നന്ദ സത്യധർമ്മ ത്രിവിക്രമ. ഇത്രയേ ഉള്ളൂ. അജോ മഹാർഹ സ്വഭാവ്യോ ജിതാമിത്ര പ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമഃ. അജോ മഹാർഹ സ്വഭാവ്യോ ജിതാമിത്ര പ്രമോദനഃ ആനന്ദോ നന്ദനോ നന്ദ സത്യധർമ്മ ത്രിവിക്രമഃ. ഇനി നമുക്ക് അമ്പത്തിയേഴാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം അമ്പത്തിയേഴ്. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപതസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗഃ കൃതാന്തകൃത്. മഹർഷി കപിലാചാര്യ ഒരു നാമമായിട്ടാണ് ഇവിടെ പറയുന്നത്. മഹർഷി കപിലാചാര്യ കേട്ടോ. മഹർഷി കപിലാചാര്യ കൃതജ്ഞ മേദിനീപതിഃ ത്രിപദഃ ത്രിദശാധ്യക്ഷഃ മഹാശൃംഗഃ കൃതാന്തകൃത്. ഇതാണ് ഇതിലെ നാമങ്ങൾ. മഹർഷി കപിലാചാര്യ, മഹർഷി കപിലാചാര്യ. പിന്നെ അവിടെ കപിലാചാര്യ കഴിഞ്ഞിട്ട് കൃതജ്ഞോ, അവിടെ അപ്പോൾ ഹ വരും, വിസർഗം കഴിഞ്ഞിട്ട് കാ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞു കൃതജ്ഞോ കൃതജ്ഞ, ഇതെല്ലാം നിങ്ങൾക്കറിയാം. മേദിനി പതിഹി ത്രിപദഃ ത്രിദശാധ്യക്ഷോ, അപ്പോൾ അവിടെ സ വരും. താക്ക് മുമ്പ് വിസർഗം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് ചൊല്ലുമ്പോൾ സ എന്നാണ് ഉച്ചരിക്കുന്നത്. അത് ഇതിൽ എഴുതിയിട്ടുണ്ട്, നമ്മളെ ശ്ലോകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ആഡ് ചെയ്യണ്ട.
ത്രിപദസ്ത്രിദശാധ്യക്ഷ മഹാശൃംഗ. അപ്പോൾ ദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃത്. വിസർഗം കഴിഞ്ഞിട്ട് കാ വന്നതുകൊണ്ട് അവിടെ ശൃംഗ എന്ന് പറയുക. ഇത്രയേ ഉള്ളൂ ശ്ലോകം. ഇതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാം. മഹർഷി കപിലാചാര്യ, മഹർഷിയായും ആചാര്യനുമായിരിക്കുന്ന കപിലമൂർത്തി സ്വരൂപത്തിലോ സ്വരൂപത്തോടു കൂടിയവൻ അല്ലെങ്കിൽ സ്വരൂപത്തിലുള്ളവൻ. കൃതജ്ഞ, കാര്യരൂപമായ ജഗത്തും ആത്മാവും ആയിരിക്കുന്നവൻ കൃതജ്ഞ. മേദിനി പതിഹി, മേദിനി എന്ന് വെച്ചാൽ ഭൂമി, ഭൂമിയുടെ പതി. ത്രിപദഃ മൂന്ന് പദങ്ങൾ ഉള്ളവൻ. അതായത് ത്രിവിക്രമൻ എന്നൊക്കെ പറയുന്നത് തന്നെ ത്രിപദഃ മൂന്ന് പാദങ്ങളെ കൊണ്ടും ലോകങ്ങളെ അളന്നവൻ. ത്രിദശാധ്യക്ഷ, ത്രിദശ ജഗത് ജാഗ്രത് സ്വപ്നം സുഷുപ്തി എന്നിങ്ങനെയുള്ള മൂന്ന് ദശകളുടെ സാക്ഷി ത്രിദശാധ്യക്ഷ. മഹാശൃംഗ, മഹാശൃംഗമുള്ള മത്സ്യരൂപം ധരിച്ചവൻ, ശൃംഗക്കൊമ്പ്, മഹാശൃംഗമുള്ള മത്സ്യരൂപം ധരിച്ചവൻ. കൃതാന്തകൃത് കാര്യരൂപമായ ജഗത്തിൻ്റെ അന്തത്തെ ചെയ്യുന്നവൻ. കൃതാന്തമായ മൃത്യുവിനെ കുന്തനം ചെയ്യുന്നവൻ കൃതാന്തകൃത്ത്. ഈ ശ്ലോകം നന്നായിട്ട് പഠിക്കണം, കാരണം ഇത്തിരി വിഷമുള്ള വാക്കുകളുണ്ട്, നാമങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കുക കേട്ടോ. ശ്ലോകം പാരായണം ചെയ്തു തരാം. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗഃ കൃതാന്തകൃത്. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതിഃ ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗഃ കൃതാന്തകൃത്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനേ ശ്രീരാമനാമ വരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്. എല്ലാവരും ഭംഗിയായിട്ട് ശ്രദ്ധയോടുകൂടി നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ശ്ലോകങ്ങൾ പഠിക്കുക, പാരായണം ചെയ്യുക. ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം എല്ലാവർക്കും ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം. ഓം തത്സത്.